ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും വീട്ടിലും ഉണ്ടായിന്, അനിയത്തിയെല്ലാം വന്നിട്ടുണ്ടായി. അപ്പം വിചാരിച്ച് ബേക്കൽ ഫോർട്ടിലൊന്ന് പോയിട്ട് വരാമെന്ന്. അത് നസ്ലാവും മിലാനാവും ആദ്യമായിട്ടാണ് നമ്മളെ ബേക്കൽ ഫോർട്ടിലേക്ക് പോകുന്നുള്ളത്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലുമാണ് നമ്മളുള്ളത്.
മില എവിടെ നമ്മളെ ഡ്രസ് എടുക്കാനാ? നമ്മ ഡ്രസ് എടുക്കാൻ പോകുന്നതാണ് മിലാന പറഞ്ഞിട്ടുള്ളത്. ബേക്കൽ കോട്ട എടാ, ആ ഡ്രസ് എടുക്കാനല്ല കേട്ടാ ഗൈസ്. അപ്പോൾ നമ്മ ബേക്കൽ കോട്ടയിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ അതിനെ നമ്മ ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിൽ കയറാൻ പോകുന്നുണ്ട് കേട്ടോ.
നമ്മളെ നാട്ടിൽ തന്നെയാണ് ഈ ബേക്കൽ ഫോർട്ട് വരുന്നുള്ളത്. അന്നെങ്കിലും ഇല്ലേ നമ്മളിൽ കുറേ പേര് ഇന്നും ബേക്കൽ ഫോർട്ട് കാണാത്ത കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഈ നമ്മളെ നെസ്ലാരെ പോലെയുള്ള കുറച്ച് ആൾക്കാർ.
നമ്മളെ നാട്ടിൽ തന്നെയാണ് കേട്ടോ ബേക്കൽ കോട്ട. എന്നിട്ട് നെക്സ്റ്റ് ഏതാ കണ്ടിട്ടാ പറഞ്ഞത്. നമുക്കിപ്പോ നാണക്കെടാന്നല്ലേ കണ്ടിട്ടാ പറയുന്നത്.
നെസ്ല പോയിട്ടില്ല എന്നല്ല, ഇതിൻ്റെ പുറം ഭാഗത്ത് ആ പുറത്ത് മാത്രമേ പോയിട്ടുണ്ടുള്ളൂ, ഉൾഭാഗത്ത് കയറിയിട്ടില്ല എന്നാണ് ഓള് പറഞ്ഞിട്ടുണ്ടായത്.
അപ്പൊ ഒരു കഥ അറിയോ? ടിക്കറ്റ് എടുക്കാണ്ടാന്ന് കേട്ടോ പോയത്. ടിക്കറ്റ് പുറത്തുനിന്നല്ല എടുക്കേണ്ടതാ, പുറത്ത് പോയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് എടുത്ത്. അപ്പൊ ഇനി നമുക്ക് പോവാം ഉള്ളിലേക്ക്. ഇവിടെ ഒരു പ്രശ്നമുണ്ട്, എന്തെന്നറിയോ? വേഗം ഇവിടുന്ന് ഇറങ്ങണം. ഇപ്പൊ ആറേകാലാകുമ്പോ പുറത്തിറങ്ങണമെന്ന് കേറുമ്പോ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ചേ ടൈമുള്ളൂ, എല്ലാം കാണാൻ പറ്റുമോന്ന് അറിയില്ല. നമുക്ക് പോയിട്ട് നോക്കിട്ട് തരാം അല്ലേ മില? ഏഹ് ഫുൾ കറങ്ങിട്ട് ഞാനും മിലാവും. മിലക്ക് ഇഷ്ടായാ? മില ഫസ്റ്റ് ടൈം വരുന്നല്ലേ? ആ മില ബേക്കൽ ഫോർട്ടിൽ ഫസ്റ്റ് ടൈം വരുന്നല്ലേ? ഇഷ്ടായോ ഉള്ളി കയറിയപ്പോ? ഏ ഇഷ്ടായോടെ? ഇഷ്ടായാ? സിയാന സിയാനുട്ടി സിയാനുട്ടി.
മില നല്ലോണം എൻജോയ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ മിലാവും സിയാവും ഇങ്ങനെ എന്താ പറയല് എൻജോയ് ആക്കിയെന്ന് പറഞ്ഞെങ്കിൽ ഇങ്ങനെ പാഞ്ഞും നടന്നും കളിച്ചും. അതേപോലെ തന്നെ നസ്ലാക്കും ഭയങ്കര ഒരു നസ്ല പറഞ്ഞ അത്രത്തോളം ഞമ്മ പോയെന്നുണ്ടല്ലേ, അത്ര വ്യൂ ആണ് അവിടെ ഉണ്ടായിട്ടുണ്ടായത് മാഷാ അല്ലാ. എന്താ വെച്ചാൽ ഞാൻ ഇതിന് മുമ്പ് പോകുന്ന സമ പോയ സമയത്ത് ഞങ്ങൾക്ക് അത്ര വലിയ ലേക്കായിട്ടുണ്ടായിട്ട്, പക്ഷേ ഇന്ന് ഞങ്ങൾക്ക് ഭയങ്കര ലേക്കായിട്ടുണ്ട്. ആ വ്യൂ എല്ലാം കാണാൻ ഭയങ്കരമായിട്ടുണ്ടായിന് കേട്ടാ. നമ്മൾ പൊരിക്കുന്ന ഇറങ്ങുമ്പോൾ തന്നെയല്ലേ കുറച്ച് ലേറ്റായിട്ടുണ്ടായിന്. അപ്പോൾ ഇവിടെ ഒരു ടൈമുണ്ട്, ആറേ കാലാവുമ്പോഴത്തേക്ക് തന്നെ പുറത്തിറങ്ങണം. അപ്പോൾ ഫുള്ളായിട്ട് ചുറ്റിക്കറങ്ങാനൊന്നും ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ടായിട്ടില്ല. പക്ഷേ ആ പോയതിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ആക്കേണ്ട സ്ഥലങ്ങളിലൊക്കെ ഞാനും എൻ്റെ മിലാവും എൻ്റെ മക്കളും നമ്മൾ പോയ എല്ലാ ആൾക്കാരും അങ്ങനെ പോയിട്ട് നല്ല എൻജോയ് ആക്കിയിട്ടുണ്ട്. ഞമ്മ ഇപ്പോൾ ആ വ്യൂ പോയിന്റിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുന്നില്ലാണ്.
നല്ല പച്ചപ്പുള്ളതാണ് കേട്ടോ ഇവിടുത്തെ ഒരു ആ ഒരു ഭംഗി നല്ലോണം നിലനിർത്തുന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ മേലെ കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഞാൻ ഹീൽസ് ഇട്ടിട്ടുണ്ടായതാണ്, എനിക്ക് ഭയങ്കര പേടിയുണ്ട്. അതിന് ഞാൻ മുകളിലേക്ക് എത്തിയിട്ടായിട്ട് ആ വ്യൂ ഒന്ന് നിങ്ങൾക്ക് ഇപ്പം കാണിച്ചു തരുന്നതായിരിക്കും. ഇങ്ങനെ എന്താ പറയല്, ആ ഹീൽസ് ഇട്ട് കയറി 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 ഞാൻ ആ വ്യൂ പോയിന്റിലേക്ക് എത്തുമ്പോൾ ഇല്ലേ അങ്ങൊരു ഉൾഭയം ഉണ്ടായിട്ടുണ്ടായി. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും യാത്ര ചെയ്യാൻ ഇഷ്ടം തന്നെയല്ലേ? അപ്പം ഇങ്ങനെയുള്ള അടുത്തടുത്തുള്ള സ്ഥലത്തൊക്കെ നമ്മൾ ഈ കാസർഗോഡുള്ളവർ അടുത്തടുത്തെല്ലാം പോകുന്നതിന് ഒരു പൈസയും ചിലവില്ല കേട്ടോ. ചെറിയ എന്തെങ്കിലും ഒരു എമൗണ്ട് ഉണ്ടായാൽ മതി. അപ്പം ഇങ്ങനെ പോയിട്ട് നമ്മൾ എൻജോയ് ആക്കുന്നത് ഒരു പാങ്ങ് വേറെ തന്നെയാണ്. അതും നമുക്ക് എപ്പോഴെങ്കിലും ഒരിക്കൽ നമ്മളെ ഫാമിലീൻ്റെ കൂടെ ഇങ്ങനെ എൻജോയ് ആക്കുമ്പം നമ്മളെ ലൈഫ് ഉണ്ടല്ലോ ഭയങ്കര ഹാപ്പി ആയിരിക്കും. ആ ഒരു ഇത് ആ അത് അനുഭവിച്ചിട്ട് തന്നെ അറിയണം എന്ന് പറഞ്ഞ പോലെ. അതിന് നെസ്ലാവും കൂടി ഇതിൻ്റെ മേലെ കയറി വരുന്നതാണ് ഇപ്പം ഇങ്ങ് കാണുന്നുള്ളത്. നെസ്ലാക്കൊരു പേടിയുണ്ട്.
വരുന്നുണ്ട്, അത് നോക്കിക്കോ. നസ്ല പേടിയുണ്ടാ? പേടിയാതാ? ക്യൂട്ട്നെസ്.
മേലെ കയറുമ്പോൾ എൻ്റെ ഹീൽസിന് അത്ര പ്രശ്നം ഉണ്ടായിട്ട് ഇറങ്ങുമ്പോൾ എൻ്റെ ഹീൽസിന് ഭയങ്കര പ്രശ്നമാണ്. ഇതെൻ്റെ അനിയത്തിയും അനിയത്തിൻ്റെ കുഞ്ഞാന്ന് കേട്ടോ. ഇവളെ കുഞ്ഞാന്ന് ഈ മില എന്ന് പറയുന്നത്. അപ്പോൾ ഓളെ ഓളെ വിളിക്കൽ ഉമ്മീന്നും എന്നെ ഉമ്മ എന്ന് വന്നിട്ടാ മില വിളിക്കാറുള്ളത്.
ഇതാണ് എൻ്റെ രണ്ടാമത്തെ മോള്. അപ്പം നമ്മ ഇങ്ങനെ ചെയ്യുന്നുണ്ടോ ഹീൽസ് ഇട്ടോണ്ട് പേടിയാന്നുണ്ട്. അപ്പൊ ആ കാണുന്ന ആ ഭാഗത്താണ് കേട്ടോ കടലുള്ള. അപ്പൊ മിലാനൊക്കെ കടൽ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മിലാനാനെയും കൂട്ടിയിട്ട് ഞാൻ കടൽ കാണാൻ പോകുന്നതാണ്. നല്ല വ്യൂ ഉണ്ട് കേട്ടോ അങ്ങോട്ടേക്ക്, ഭയങ്കര വ്യൂ ആണ്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവിടെ കുറേ എന്തൊക്കെയോ ഉണ്ട്. ഇവിടെ കുറേ ചരിത്രം തന്നെ ഉണ്ട്. മാത്രം എനിക്ക് അതിനെ കുറിച്ചിട്ട് അത്രയും അറിയില്ല. പക്ഷെ ഇപ്പൊ അതിനുള്ള ടൈമും ഇല്ല, നമ്മ വരാൻ ലേറ്റ് ആയതുകൊണ്ട്. അപ്പൊ കുറച്ച് കുറച്ചൊക്കെ കാണാൻ നമുക്ക് വാ. എവിടെ പോന്ന മില? കടല് നോക്കാൻ. ഇങ്ങനെയൊക്കെ.
എപ്പോൾ വന്നെങ്കിലും ഞാൻ ആ കടൽക്കരയിൽ പോകലില്ല. പക്ഷെ മിലാനെ കടൽ കാണണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ആ കടൽക്കരയിലേക്ക് പോകാനും വേണ്ടിയിട്ട് പോകുന്നില്ല കേട്ടോ. ഇപ്പോൾ
അപ്പൊ ഗൈസ്, ഞാൻ എപ്പോ ഔട്ട്ഫിറ്റ് വെയർ ചെയ്തിട്ടാകുമ്പോ ചോദിക്കലുണ്ട് നിങ്ങൾ എവിടുന്ന എടുക്കുന്നതെന്നുള്ളത്. ഞാനിങ്ങനെ ഓരോ അടുത്തുനിന്ന് കണ്ടപ്പോ പാട്ട് പാട്ടായിട്ട് വാങ്ങുന്ന ഓരോ സാധനങ്ങൾ ഒന്നിച്ചാക്കുമ്പോഴാണ് ഇങ്ങനെ ഔട്ട്ഫിറ്റ് കിട്ടുന്നുള്ളത്. അപ്പൊ ഇത് ദുബായിൽ നിന്ന് എടുത്തിട്ടുണ്ടായതാണ്. ബാക്കി രണ്ടും എൻ്റെ അടുത്ത് മുമ്പേ ഇട്ടതാണ്. ആ മെയിലാഞ്ചിന്റെ മണം പോലെ ഇല്ലേ?
മൈലാഞ്ചി അത് മൈലാഞ്ചി ചപ്പല.
എന്താ ആ മെയിലാഞ്ചിന്റെ നമ്മ
നമ്മ ഓർഗാനിക് എന്നതൊക്കെ ഇല്ലേ, അതിൻ്റെ ഒരു സ്മെല്ലുണ്ടാവൂലേ, ആ സ്മെല്ലാണ് ആ ഇലക്ക് ഉണ്ടായിട്ടുണ്ടായത്. അപ്പോൾ ഇളമ ഇങ്ങനെ നോക്കിയ സമയത്താണ് നമുക്ക് എന്തോ മണം ഇങ്ങനെ അങ്ങനെ എന്തോ പരിചയമുള്ള പോലെ കണ്ടിട്ട് അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ നോക്കിയതാണ് കേട്ടോ അത്.
അടിപൊളി വ്യൂ. മിലാനെ കട കടലാണ് നോക്കറ. മിലാനൊക്കെ ചീത്തിട്ട് പോണല്ലേ? ചീത്തി പോണ അടിപൊളിയായിട്ടുണ്ടല്ലേ കാണുന്നല്ലേ? ഇഷ്ടായാ? ഫുള്ള് പോയിട്ട്
നമുക്ക് എന്ത് സങ്കടം ഉണ്ടെങ്കിലും നമ്മളൊരു കടൽക്കരയിൽ പോയിട്ട് ഇരുന്നിട്ട് ഈ കടലിൻ്റെ തിരമാല ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള എല്ലാ സങ്കടങ്ങളും നമുക്ക് മാഞ്ഞു പോകുന്നതായിട്ട് ഇങ്ങനെ കാണാൻ വേണ്ടി പറ്റും. അത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ എനിക്കിങ്ങനെ കടൽ കണ്ടങ്ങനെ ആസ്വദിക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും നിങ്ങൾക്കിങ്ങനെ വിഷമമായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലീനെല്ലാം കൂട്ടിയിട്ട് ഇങ്ങനെ ഒരു കടൽക്കരയിലൊരു യാത്ര പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ എൻജോയ് ആക്കാൻ നോക്കുക. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഇത് മനസ്സിലാവും കേട്ടോ. അങ്ങനെ മിലാനാക്കി ഇങ്ങനെ കടലിങ്ങനെ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് മിലാന പറയുന്നത് എനിക്ക് ആ കടലിൻ്റെ അടുത്തേക്ക് പോയിട്ട് നിൽക്കണം എന്നാണ് മിലാന എന്നോട് പറയുന്നുള്ളത്. മിലാന കട കാണണം കാണണം പറഞ്ഞിട്ട് പിന്നെയും നമ്മൾ മുമ്പോട്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുക്കാനാണ് പോകുന്നുള്ളത് മിലാനാന. അപ്പം മിലാന ലാസ്റ്റ് ആ ഒരു വ്യൂ കാണാനുള്ള എക്സൈറ്റ്മെൻറ്റിലാണ് എൻ്റെ കൂടെ ഇങ്ങനെ വന്നുകൊണ്ടേ ഉള്ളത്. എനിക്കും നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായി. അത്ര നല്ല വ്യൂ ആണ് അവിടെ ഉണ്ടായിട്ടുണ്ടായത്. അയ്യോ, എന്ത് എന്താ വെച്ചെങ്കിൽ ഈ ഇന്ന് സൺഡേ ആണ് കേട്ടോ ഞാൻ പോയിട്ടുണ്ടായത്. ഭയങ്കര വ്യൂ ആണ് അവിടെ ഉണ്ടായത്. കുറേ സമയം ഞങ്ങൾ അവിടെ ഇരുന്ന് നിന്നിട്ട് ഇങ്ങനെ ആസ്വദിച്ചിട്ടുണ്ട്. ടൈം കുറേ കൂടുതൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായത് അവിടെയാണ് കേട്ടോ. അത്രയും നമ്മൾ എൻജോയ് ആക്കിയിട്ടുണ്ട്.
സാവി വെള്ളം ഉണ്ടല്ലോ. മിലാനെ കടൽ എങ്ങനെയുണ്ട്? സൂപ്പറാ സൂപ്പറാ. എക്സൈറ്റ്മെന്റ് ഇല്ലാത്ത കണ്ടിട്ട് ആ ആടെയാ പോണ്ടത്, ഏടെ പോണ്ടത് ഇപ്പൊ? ആടെ മിലാനൊക്കെ ആടെ പോണല്ലോ, ആ പാറയിൽ പോയി നിക്കണല്ലോ അങ്ങനെയല്ല പറയുന്നത്. അതെന്താണ് ഇതിലെ പോകുന്നത്? ഞണ്ടാ ഈ ഞണ്ടുണ്ടല്ലേ പോകുന്നതാ ആ പാറയിലെ കണ്ടോ?
അപ്പോൾ കുറേ നാളായിട്ട് നസ്ല എന്നോട് പറയുന്നുണ്ടതാണ് നമുക്കൊന്ന് ബേക്കൽ ഫോർട്ടിൽ പോവാന്ന്. അപ്പോൾ ആരെങ്കിലും ഒരു ഇങ്ങനെ എന്നോട് ആഗ്രഹങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ, എനിക്ക് സാധിപ്പിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഞാനങ്ങനെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കലുണ്ട് കേട്ടോ. അങ്ങനെ ഒരു യാത്രയായിരുന്നു ഇന്ന് നമ്മൾ ബേക്കൽ ഫോർട്ടിലേക്ക് പോകാനിങ്ങനെ പ്ലാനാക്കിയത്. അങ്ങനെ നമ്മൾ പോയപ്പോൾ നല്ലൊരു ഡേ ആണ് എന്നാണ് എനിക്കും തോന്നിയിട്ടുണ്ടായത്.
നെസ്റ്റാവും മിലാനാവും ഒരേപോലെ കടലുണ്ടിട്ട് ഇങ്ങനെ തുള്ളി. നെസ്ല നെസ്ല തുള്ളിയ ഫസ്റ്റ് ടൈം കാണുന്നതിന്റെ എക്സൈറ്റ്മെന്റ് ആണ് കേട്ടോ നെസ്ലൊക്കെ, അല്ലേ?
ഏ മിലാന എക്സൈറ്റ്മെന്റിലാണ് ഗൈസ്. ഓക്കെ, നോക്ക് നോക്ക്, ഇങ്ങോട്ടൊക്കെ ക്യാമറ. എന്ത് മിലാനയിലുള്ളത്? അവിടെ എന്തുള്ളത്? മിലാനയില്ലേ കടൽ വെള്ളം കണ്ടിട്ട് മിലാന പറയുന്നത് ഈ ഒരു കളറല്ലേ ഉള്ളത്. അപ്പൊ മിലാന പറയുന്നില്ലേ ഇത് പാലാണ്. കണ്ട കുഞ്ഞുണ്ട, കുഞ്ഞ് കുഞ്ഞാടി ഇരുന്നിട്ട് ഇങ്ങനെ ആസ്വദിക്കുകയാണ് ഗൈസ്.
അപ്പോൾ അവിടെയുള്ള സെക്യൂരിറ്റി പറഞ്ഞു ഇവിടെ ടൈം കഴിഞ്ഞ് എൻ്റെ മേലെ കയറി പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മേലെ കയറി വരുന്ന സമയത്താണ് ഇത് പഴയൊരു ബിൽഡിംഗ് ആണ് കേട്ടോ അടുത്ത. ഇതിലും എന്തോ ഒരു ചരിത്രമുണ്ട്, പക്ഷെ എനിക്കതിനെക്കുറിച്ചിട്ട് പറഞ്ഞുതരാൻ അറിയാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ അതിനെക്കുറിച്ച് പറയാത്തത്. ഇതിനേക്കാളും എക്സ്പ്ലെയിൻ ചെയ്തിട്ട് കുറേ വീഡിയോകൾ വന്നിട്ടുണ്ടാവും. ഇൻഷാ അല്ലാ എനിക്ക് അറിയാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നീട് ഒരിക്കലും എപ്പോഴെങ്കിലും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ബേക്കൽ ഫോർട്ട് കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ വരാം ഇൻഷാ അല്ലാ. പിന്നെ കുറേ സ്ഥലങ്ങളൊന്നുമില്ല കാസർഗോഡ് അങ്ങനെ കാണാൻ. ഇങ്ങനത്തെ കുറച്ച് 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 അതും നല്ല ചരിത്രപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഉള്ളത്.
നസ്ല എങ്ങനെയുണ്ട് കോട്ട? ഇഷ്ടായോ? ഇനി വരുന്നാ നസ്ലാക്ക് എങ്ങനെ കണ്ടാലും കണ്ടാലും മതി വന്നിട്ടാന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ നടന്ന് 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 ഇങ്ങനെ നസ്ല ആസ്വദിച്ച് കണ്ടതാണ്.
ബ്ലഷ് ഉണ്ടല്ലോ അവളെ. കൊറേ നടക്കാനെല്ലാം ഉണ്ട്. നടന്നാലും നടന്ന് ആ നടന്നാലും നടന്നാലും തീരുന്നില്ല.
കടലുണ്ടപ്പോ നസ്ലാക്ക് തുള്ളിച്ചാടാനാന്ന് തോന്നിയത്.
എന്തായി മോളെ, ടയർഡായാ? ഏ
ടയർഡായിടാ, കൊറേ നടന്നില്ല, ചുറ്റിങ്ങനെ നടന്ന് നടന്ന് വന്നിട്ട് കാലൊന്നും എടുത്തിട്ടേന്നില്ല ഗൈസ്. എന്താ ചെയ്യലെന്ന് അറിയില്ല. പക്ഷെ എന്നോട് അങ്ങനെ ഞാൻ പറയുമ്പോ അവള് പറഞ്ഞെന്താ വെച്ചാൽ നീ ടയർഡാവാൻ പാടില്ലാന്ന്. അന്നെങ്കിൽ ഞാൻ കുറച്ച് കുറച്ച് മുമ്പോട്ട് കയറിക്കൊണ്ടേ ഇരിക്കും കേട്ടാ ഗൈസ്.
അവിടെ നിന്ന് ആൾക്കാർ പറയുന്നത് നിങ്ങൾ ആയി ടൈമായി നിങ്ങൾ പുറത്ത് പോകുന്നു. പക്ഷെ മിലാനാണെങ്കിൽ എന്ത് പറഞ്ഞാലും വരുന്നില്ല, ഇങ്ങനെ പാഞ്ഞ് കളിക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഇത് ഞങ്ങൾക്ക് പരിചയമുള്ള ഒരാളാന്ന് തന്നെ കണ്ടപ്പോൾ ഹായ് പറഞ്ഞിട്ടുണ്ട്. താഷ് തച്ചി എന്ന് പറയും, നമ്മൾ കാസർഗോട്ടുകാർക്ക് അധികം ആൾക്കാർക്കും അറിയുമായിരിക്കും. അങ്ങനെ കുറേ ആൾക്കാർ എന്നെ പരിചയമുള്ള ആൾക്കാരുണ്ടായിട്ടുണ്ടായി. നിങ്ങൾ Sharfazmakeover അല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാർ എന്നോട് പറയലുണ്ട് കേട്ടോ, നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ മെസ്സേജ് അയക്കലാന്ന് ഞങ്ങൾക്ക്. പക്ഷേ ആ കണ്ട സമയത്തുണ്ടല്ലോ നിങ്ങൾ എന്നോട് വന്നിട്ട് മിണ്ടുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നിങ്ങളോട് മിണ്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി ആരും തന്നെ എന്നെ കണ്ടെങ്കിലും മിണ്ടാണ്ടിരിക്കണ്ട കേട്ടോ. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങാൻ നിൽക്കുന്ന സമയത്ത് ഇവർ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമുക്ക് കുറച്ച് ഐസ്ക്രീം വാങ്ങി കഴിച്ചിട്ടുണ്ടായി. പിന്നെ ടൈം കഴിഞ്ഞതുകൊണ്ട് പിന്നെ പുറത്തിറങ്ങിയിട്ടാണ് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടുണ്ടായത്. മിലാന ആസ്വദിച്ചിട്ട് ഐസ്ക്രീം കഴിക്കുകയാണ് ഗൈസ്. മിലാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് മിലാന പറഞ്ഞിട്ടുണ്ടായത്. അങ്ങനെ എല്ലാവരും നമ്മളെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും, ഞാനും എൻ്റെ മക്കളും അങ്ങനെ അനിയത്തിയും ആങ്ങളുടെ വൈഫും അങ്ങനെ എല്ലാവരും ആയിട്ട് ഭയങ്കര എൻജോയ് ആക്കിയ ഒരു ടൈമാണ് കേട്ടോ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഭയങ്കരമായിട്ട് നമ്മൾ എൻജോയ് ആക്കിയിട്ടുണ്ട്.
കുറേ സങ്കട സങ്കടങ്ങളുടെ നടുവിലാണ്. പക്ഷെ എന്നാലും ഇങ്ങനെ ഒരു ഹാപ്പിനെസ് വരുന്ന സമയത്ത് മാഷാ അല്ലാ അൽഹംദുലില്ലാ. ഐസ്ക്രീം കഴിച്ചപ്പോൾ അളമ്മ പറഞ്ഞത് ഇവിടെ നിന്നിട്ടൊരു ഫോട്ടോ എടുത്തിട്ട് പോകാൻ നല്ല ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഫോട്ടോ സെക്ഷനാണ് കേട്ടോ ഈ കാണുന്നുള്ളത്.
അപ്പൊ എടുത്ത ടൈം കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മ പുറത്തിറങ്ങി ഇനി നമ്മ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. Okay, bye bye. Bye.
നമ്മ ഒരു ഓട്ടോയിലാണല്ലോ വന്നിട്ടുണ്ടായത്. അപ്പോൾ തിരിച്ചു പോകണമെന്നുണ്ടെങ്കിലും ഓട്ടോ വേണമല്ലോ. അങ്ങനെ ഒരു ഓട്ടോ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പുരക്കേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായി നമുക്ക് പാർക്കിൽ പോവാം അവിടെ പോവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി. പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് പുരക്ക് തന്നെ തിരിച്ചു പോവാന്ന് പറഞ്ഞിട്ട് പുരലേക്ക് തന്നെയാണ് നമ്മൾ തിരിച്ചു പോകുന്നുള്ളത്. പിന്നെ ഉണ്ടല്ലോ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിലില്ലേ നിങ്ങൾ ഒന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തന്നെ വീഡിയോസ് ഷെയർ ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും നിങ്ങൾ മറക്കണ്ട കേട്ടോ. എന്തായെങ്കിലും ലൈക്ക് കൊടുക്കണേ വേണം കേട്ടോ. എൻ്റെ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് വ്ളോഗായിട്ട് വരുന്നത് വരെക്കും ബൈ ബൈ.